പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂൾ കരാട്ടെ വിദ്യാർത്ഥികളുടെ കളർ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നു. ശാരീരിക ക്ഷമതയുള്ള മികച്ച തലമുറയെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശത്തോടെ സ്കൂളിൽ ആരംഭിച്ച കരാട്ടെ പരിശീലനത്തിൽ യെല്ലോ മുതൽ ബ്രൗൺ ടു വരെയുള്ള ബെൽറ്റുകൾക്കായി കുട്ടികൾ മാറ്റുരച്ചു.
പഴയരിക്കണ്ടം ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് കരാട്ടെ അഭ്യസിക്കുന്ന നാൽപ്പത്തിമൂന്ന് വിദ്യാർത്ഥികളുടെ കളർ ഗ്രേഡിംഗ് ടെസ്റ്റ് നടന്നത്. School P T A president K S Ajoob അധ്യക്ഷത വഹിച്ച യോഗം ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അജിത് കുമാർ കെ കെ ഉദ്ഘാടനം ചെയ്തു.
എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിന് വളരെ പ്രാധാന്യം കൊടുത്ത് ജില്ലയിൽ തന്നെ വളരെ മികച്ച ഒരു സ്ഥാപനമാണ്. ആ ഒരു കാര്യത്തിൽ വളരെയേറെ അഭിമാനമുണ്ട്. പിന്നെ ഒട്ടേറെ കഠിനാധ്വാനവും പരിശ്രമവും ആത്മസംയമനമൊക്കെ പാലിച്ച് കൃത്യതയോടെ വന്ന് ക്ലാസ്സിൽ വന്ന് വിജയിച്ച്, പല ഗ്രേഡുകളിൽ പാസ്സായി, പല തലങ്ങളിൽ വിജയിച്ച ആ, ഈ ഗ്രൂപ്പിന് വളരെ വളരെ അഭിനന്ദനം ഞാൻ നൽകുന്നു.
കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് അംഗം രാജേശ്വരി രാജൻ മുഖ്യപ്രഭാഷണം നടത്തി. കഞ്ഞിക്കുഴി police station sub inspector Nisar E A സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. Master baby Abraham, school H M Anilkumar C M, Jaya Anilkumar, Jinson Joseph, karate coordinator Albi P Babu എന്നിവർ സംസാരിച്ചു. നിരവധി രക്ഷിതാക്കളും വിദ്യാർത്ഥികളും പരിപാടിയുടെ ഭാഗമായി.